നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താണെന്നറിയാമോ? എന്തുകൊണ്ട് ഞാൻ ലൈഫ് കോച്ചായി, എന്താണ് ഈ ലൈഫ് കോച്ച് ചെയ്യണത്, ഇതിങ്ങനെ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, എന്താണ് ഈ ലൈഫ് കോച്ച് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ ഒത്തിരി ആൾക്കാർ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പേഴ്സണൽ മെസ്സേജ് ചെയ്യാറുണ്ട്. ഈ ലൈഫ് കോച്ചിനെ നമ്മൾ എന്തിനാണ്, അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരെ ഒത്തിരി കാണാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ലൈഫ് കോച്ച് എന്താ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് പല ആൾക്കാരും ലൈഫിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ എല്ലാവരുടെയും വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സക്സസ്ഫുൾ ആവും, എനിക്ക് നല്ല രീതിയിലേക്ക് മാസീവായിട്ട് എൻ്റെ ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതം നയിക്കുന്നത്. പക്ഷേ എന്താ സംഭവിക്കണേന്നറിയാമോ? നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങോട്ട് പോയൊക്കെ കൊണ്ടിരുന്ന് നമ്മൾ പഠിക്കും, നമ്മൾ ഡോക്ടറേറ്റ് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആവും. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നേടും. പക്ഷെ ഇതൊക്കെ നേടിയാൽ പോലും നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിബന്ധങ്ങൾ, ഇപ്പം നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല സമയത്തും പല ആൾക്കാരുടെയും പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തന്നെ തളർന്നു പോകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തും. നമ്മൾക്ക് പലപ്പോഴും ഈ ഒരു കുറ്റപ്പെടുത്തലും ഈ ഒരു ഗിൽട്ടും ഈ ഒരു ജോലിയിലുള്ള പ്രഷറൊക്കെ വരുമ്പോഴേ പലപ്പോഴും നമ്മൾ ജീവിക്കാൻ മറന്നു പോകും. നമ്മുടെ ലൈഫിൽ പ്രയോറിറ്റിയുള്ള പല കാര്യങ്ങളെയും നമ്മൾ വിട്ടുകളയും. എന്നിട്ട് നമ്മളൊരു മെഷീനെ പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ഓടിക്കൊണ്ടിരിക്കും. പക്ഷെ ഒരു ലൈഫ് കോച്ച് നിങ്ങളുടെ ലൈഫിലുണ്ടാകുമ്പോഴൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഒരു ലൈഫിൻ്റെ പർപ്പസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓരോ സ്ഥലത്തും ക്ലാരിറ്റിയോടെ നിങ്ങളുടെ ജീവിതത്തെ അക്കൗണ്ടബിളായിട്ട് എങ്ങനെ കൊണ്ടുപോകണം, ഓരോ സമയത്തും ഇപ്പോൾ ഈ മാസം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു 6 മാസത്തിൽ എന്തൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്യണം, ഒരു വർഷത്തിൽ എങ്ങനെ അച്ചീവ് ചെയ്യണം, 5 വർഷത്തിൽ എങ്ങനെ ചെയ്യണം, 10 വർഷത്തിൽ എങ്ങനെ ചെയ്യണം, 20 വർഷത്തിൽ എങ്ങനെ ചെയ്യണം, അങ്ങനെ നിങ്ങളുടെ ഒരു നല്ല രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സപ്പോർട്ടും അക്കൗണ്ടബിലിറ്റിയാണ് ഒരു ലൈഫ് കോച്ച് തരിക. അപ്പോൾ പല ആൾക്കാർക്കും ഇതൊന്നും ഇല്ല. എങ്ങനെ പോകണം, ഞാൻ ആഗ്രഹിക്കുന്ന ആ സ്ഥലത്ത് എങ്ങനെ എത്തും, ഇതൊക്കെ പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ആരോട് പോയി ചോദിക്കണം, എങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് ചെയ്യും. പക്ഷെ അത് നമ്മളുടെ ഒരു വാല്യൂസും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ ആയിട്ട് അലൈൻ ചെയ്യണ കാര്യങ്ങളാവില്ല. അപ്പോൾ കുറേ അലൈൻ ചെയ്യാത്ത ലെവലിലേക്ക് ആർക്കാണ്ട് വേണ്ടിയിട്ട് ഇങ്ങനെ കോപ്പപ്പ് ചെയ്തൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ വിട്ടുകളയുകയും നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് കുറേ കഴിയുമ്പോൾ നമുക്ക് തോന്നും, എനിക്കെന്തിനാ ഇങ്ങനെ ജീവിക്കണേ, എനിക്ക് ഈ ജീവിതം മടുത്തു എന്നൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് ആളുകളെത്തും. അപ്പോൾ ഒരു ലൈഫ് കോച്ച് ഉണ്ടെങ്കിലുള്ള ഗുണം നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, നിങ്ങളുടെ ഒരു പാഷനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടി സപ്പോർട്ട് ചെയ്തിട്ട് അതിൽ തന്നെ നിങ്ങളുടെ ആ സ്കില്ലുകൾ ശരിക്കും നിങ്ങളുടെ ഒരു കേപ്പബിലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് ആവാനായിട്ട് അങ്ങനെ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യണ ലെവലിലേക്ക് നിങ്ങളെ തന്നെ എത്തിക്കാനായിട്ടാണ് ഒരു ലൈഫ് കോച്ച് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലൈഫ് കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് വൈഡായിട്ട് ശരിക്കും വളരെ അധികം പണമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് അവരുടെ കരിയർ ബിൽഡ് ചെയ്യണം, അവർക്ക് ശരിക്കും മാസീവായിട്ടുള്ള സക്സസ് ക്രിയേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊരു ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പം ആ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാസീവ് ആയിട്ടുള്ള സക്സസ്സും മീനിങ് ഫുൾ ആയിട്ടുള്ള ലൈഫും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് സപ്പോർട്ട് വേണം. അപ്പോൾ ആ സപ്പോർട്ടാണ് ലൈഫ് കോച്ച് തന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ലൈഫ് കോച്ചായെന്ന് പറഞ്ഞാൽ, എൻ്റെ ലൈഫിലൊരു 19 വയസ്സിൽ ഒത്തിരി അധികം ഫിനാൻഷ്യൽ സ്ട്രഗിൾസും പല രോഗത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്രയധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെ എല്ലാത്തിനെയും തളരാതെ അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള ഒരു സ്കില്ല് ഞാൻ ഓൾമോസ്റ്റ് എങ്ങനെയാണ് നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രാക്ടീസ് വഴിയാണ്, എൻ്റെ നല്ല ഡിസിഷൻ വഴിയാണ്. ഓരോ പ്രതിബന്ധങ്ങളെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നേരിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് ഒരു കരിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒപ്പം എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവരെ ഇമ്പാക്റ്റ് ചെയ്യാനായിട്ടുള്ള ലെവലിലേക്ക് ഞാൻ കൊടുക്കുക ചെയ്യണേ. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒന്ന് ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റായിട്ട്. കാര്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കടമുണ്ട്, ആ കടത്തിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങണം, നിങ്ങൾക്ക് എങ്ങനെ പോകുമെന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണൽ സെഷൻ എടുക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഒരു പാരൻറ്റിങ് ആയിട്ട് നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് അത് ആ ഒരു സിറ്റുവേഷനെ അഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ അറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂസാണ്, അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾക്ക് ശരിക്കും ഗ്രോത്ത് ഇല്ല, ഒരു ശരിക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു പ്രൊഡക്ടിവിറ്റി ഒട്ടും ഇല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ പോണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സിലാണ് നിങ്ങൾ പോണേ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥയിലാണ് പോണേ. അപ്പം നിങ്ങളുടെ ഒരു ഗോൾ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെൻ്റൽ ഹെൽത്തിനെ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആക്കണം, നിങ്ങൾക്ക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ക്ലാരിറ്റിയും പർപ്പസും ഐഡൻറ്റിഫൈ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇൻകം ഉള്ളൂ, ഇപ്പോൾ 9 to 5 ജോബിലാണ്, പക്ഷെ എനിക്കൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് എനിക്കൊരു എൻ്റർപ്രണർ ആവണം. ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ സേവനം എടുക്കാം. പക്ഷെ സേവനം എടുക്കണതിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യണത് ഒന്ന് ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റിലാണ്. ഗ്രൂപ്പ് കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള ഏതൊരാൾക്കും ഒരാളുണ്ടെങ്കിൽ ആ ഒരു നല്ല ഇൻറ്റൻഷനിലുള്ള ഒരു കോച്ച് കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ, അവരൊരു 10 വർഷത്തിൽ നേടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു അച്ചീവ്മെൻ്റ് ഇല്ലേ, അവർക്ക് ഒരു വർഷത്തിൽ നേടാൻ പറ്റും. അതാണ് കോച്ചസിൻ്റെ അഡ്വാൻറ്റേജ്. ഒരു പേഴ്സണൽ കോച്ച്, ഇപ്പം എനിക്കറിയാം എൻ്റെ അടുത്തൊരു കോച്ചിങ് എടുത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ പല തകർന്ന അവസ്ഥയിലുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. ഒത്തിരി അധികം റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇപ്പോൾ കല്യാണം കഴിച്ചു, ഒത്തിരി അധികം ഡിവോഴ്സിലൊക്കെ പോയിട്ട് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടി വന്ന് ലൈഫിൽ എല്ലാം പോയ ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് നല്ല കരിയറുണ്ട്, വളരെ നല്ല നിലയിൽ നിൽക്കുന്ന അവസ്ഥ. പക്ഷെ അവർക്ക് രണ്ടാമത് കല്യാണം കഴിച്ചപ്പോഴും അവർക്ക് പേടിയാണ്, ഈ ഒരു അവസ്ഥ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമോ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലേക്ക് ആൾക്കാർ വരാറുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു അവരുടെ ആ ലിമിറ്റഡ് ബിലീഫ്സിനെ സെഷൻസ് ബേസ് ചെയ്തിട്ട് എടുത്തു കളയുകയും അവർക്കൊരു പ്രസൻറ്റ് മൊമെൻറ്റിൽ ഒരു അക്കൗണ്ടബിളായിട്ടും എഗൈൻ എന്ത് പ്രശ്നം വന്നാലും ഉണ്ട്, ഒരാളുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവർ ധൈര്യത്തോടെ അവരവരുടെ ജീവിതത്തിൻ്റെ ചലഞ്ചസിനെ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു വർഷത്തിലൊക്കെ മാസീവായിട്ടുള്ള ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വരുമാനം കൂടി, റിലേഷൻഷിപ്പ് ബെറ്ററായി, അവരുടെ കുഞ്ഞുങ്ങളോടുള്ള അപ്രോച്ച് മാറി. ഇങ്ങനെ ഒത്തിരി അധികം Success Stories ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു 3 വർഷത്തിൽ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ലൈഫ് കോച്ച് ശരിക്കും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് കോച്ച് ഉണ്ടെങ്കിലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു 10 വർഷത്തിൽ നേടാൻ ഉദ്ദേശിക്കുന്ന സക്സസ് ഒരു വർഷത്തിലോ 3 വർഷത്തിലോ നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പോൾ അതാണ് ഒരു ലൈഫ് കോച്ച് ചെയ്യണത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് പലപ്പോഴും നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു അപാകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം സത്യം പറഞ്ഞാൽ എങ്ങനെ നന്നായിട്ട് ജീവിക്കണം, എങ്ങനെ money ഉണ്ടാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ സ്ട്രീംസ് ഒക്കെ ഉണ്ടാക്കണം, എങ്ങനെ കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിട്ട് മാറണം, ഇതൊന്നും നമ്മളെ പഠിപ്പിക്കണില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ ശരിക്കും ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫ് ചെയ്യണം, എങ്ങനെ ഒരു വർക്ക് ലൈഫ് ബാലൻസോടെ ജീവിക്കണം, അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10x പ്രൊഡക്റ്റീവായിട്ടൊരാളായിട്ട് എങ്ങനെ മാറണം, ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നമുക്ക് തരുന്നില്ല. അപ്പം നല്ലൊരു ലൈഫ് കോച്ച് ഉണ്ടാകുമ്പോൾ നിങ്ങളെ പേഴ്സണലി അവർ നിങ്ങളുടെ ഓരോ കാര്യത്തിനും അക്കൗണ്ടബിൾ ആവുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് നേടാനായിട്ട് ഈ ഒരു കോച്ചിങ് സെഷൻസ് സഹായിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കോച്ചായിട്ട് എന്നെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം ഞാൻ സത്യത്തിൽ രണ്ട് രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റ്. അപ്പോൾ അത് സത്യത്തിൽ ചെയ്യണത് ഒരു സർവീസായിട്ടാണ്. കാര്യം നിങ്ങൾക്കറിയാലോ, ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകൾക്ക് വളരെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സർവീസാണ് ശരിക്കും പറഞ്ഞാൽ കോച്ചിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും ഡിസേർവിങ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്ന ലൈഫ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു യോഗ്യതയുണ്ടെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓൾമോസ്റ്റ് അവർക്ക് വേണ്ടിയിട്ട് ഫ്രീ ക്ലാസ്സുകൾ ചെയ്യണതും ചെറിയ പൈസയ്ക്ക് നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം, എന്നിട്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു പേഴ്സണലായിട്ടുള്ള കോച്ചിങ് സെഷനിലേക്ക് മൂവ് ഔട്ട് ചെയ്യാം. അപ്പം ഞാൻ നിങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്യും. ഞാൻ വളരെ കുറച്ച് ആൾക്കാരെയാണ് ശരിക്കും പറഞ്ഞാൽ ഹാൻഡ് ഹോൾഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കാം. അപ്പോൾ ഓരോ സമയത്തും ഞാൻ ഓൾമോസ്റ്റ് നിങ്ങളെ കൈ പിടിച്ച് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് കുറച്ച് ആൾക്കാരെ ഞാൻ കൊണ്ടുപോകും. കാര്യം ഒത്തിരി ആൾക്കാരെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. അപ്പോൾ ഞാൻ വളരെ ഫ്യൂ നമ്പേഴ്സ് ആൾക്കാരെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഞാൻ എടുക്കുക ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അങ്ങനെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എൻ്റെ അസിസ്റ്റൻസ് എടുക്കാം.
എഗെയിൻ കോച്ചസ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, വെൽത്ത് മാനേജേഴ്സ് ഉണ്ട്, ഒരു ടീം ഓഫ് സർട്ടിഫൈഡ് ആൾക്കാരും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെയും സർവീസുകൾ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു കരിയർ ആവാം, നിങ്ങളുടെ ഓൾമോസ്റ്റ് money മേക്കിംഗ് ആവാം, നിങ്ങളൊരു ഡിസിഷൻ മേക്കിംഗ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാസ്റ്റിനെ തെറാപ്പി വെച്ച് ഹീൽ ചെയ്യാനാവാം. എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മളുടെ ഈ ഒരു അക്കാഡമിയിൽ എല്ലാത്തിനും നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. അപ്പം നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ ആക്കാനായിട്ട് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ കടന്നു വരാം. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതിവിടെ ഇറക്കി വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു എന്താണ് നിങ്ങളുടെ ലൈഫിൽ വേണ്ടതെന്നുള്ള ആ ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സപ്പോർട്ടും നമ്മൾ ചെയ്യും. കമ്മ്യൂണിറ്റി ആയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ കാശില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ മാറി നിൽക്കണ്ട. കാര്യം 499 റുപ്പീസിന് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വരാം. എൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ 3 ദിവസം ഒരു 6 മണിക്കൂർ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിക്കാം. എന്നോട് നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കാം. അതിനുവേണ്ടി അവൈലബിൾ ആണ്. എഗെയിൻ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് രാവിലെ ക്ലാസ്സിൽ വരാം. അപ്പോൾ ആ രാവിലത്തെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്കാണ്. 5 മണി തൊട്ട് ഒരു 6:30 വരെ ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 5 ദിവസമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും പേഴ്സണൽ പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഗൈഡൻസ് ഒക്കെ തരും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെ എന്ത് പ്രശ്നത്തിൽപ്പെട്ടാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു വോളണ്ടിയർലി ചെയ്യണതാണ്. കാരണം ഈ ഒരു 1 മില്യൺ ഫാമിലിയെ ഫിനാൻഷ്യലി അബണ്ടൻസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഒരു അക്കാഡമിയുടെ ഒരു മിഷൻ എന്ന് പറയുന്നത്. കാര്യം എന്താ, ഈ ഒരു കോവിഡൊക്കെ വന്നപ്പോഴും ഒത്തിരിയധികം ആൾക്കാർ ഒത്തിരിയധികം പ്രശ്നങ്ങളിലേക്കൊക്കെ പോയപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് എങ്ങനെ ആളുകളെ സഹായിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മിഷനിലാണ് ഞാൻ ഈ ക്ലാസ്സുകളൊക്കെ ക്യൂറേറ്റ് ചെയ്യാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഓരോ ദിവസവും ഒത്തിരിയധികം നല്ല നല്ല Success Stories കേൾക്കാനും ഒത്തിരിയധികം ആൾക്കാരുടെ ഒരു ബ്ലെസ്സിങ്സിന് പാത്രമാകാനും ഞങ്ങളുടെ ഈ അക്കാഡമിക്കും ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും ഇത് പറ്റുന്നുണ്ട്. അപ്പോൾ അത്രയധികം Success Stories എവറി ഡേ കേൾക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നിങ്ങൾ സ്ട്രക്കാണ്, നിങ്ങൾക്ക് ആരുമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണ് നിങ്ങൾ ഇരിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വന്നിട്ട് സപ്പോർട്ട് ചോദിക്കാം. We will support you. Anyway, thank you so much. അപ്പോൾ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും.